ചക്കയുടെ പെരുമയിൽ ഒരു ഗ്രാമം. മലയാളികളുടെ പ്രിയ ചക്ക എന്ന് മലപ്പുറം മമ്പാട്ടുമൂല ഗ്രാമത്തിന് വരുമാനത്തിന്റെയും വിദേശ നാണയത്തിന്റെയും ഉറവിടമാണ്. അഞ്ഞൂറോളം കുടുംബങ്ങളാണ് ചക്കയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നത്. മോയിക്കൽ ഖാലിദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന നാല് യൂണിറ്റുകളിലായി നൂറുകണക്കിന് ആളുകൾ ചക്കയെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിൽ സജീവമാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർണാടകത്തിൽ നിന്നുമായി ദിവസവും ഏകദേശം പതിനഞ്ച് ടൺ ചക്കയാണ് മമ്പാട്ടുമൂലയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ എത്തുന്ന ചക്കകൾ വെട്ടി വൃത്തിയാക്കി കുരുവും കറയും നീക്കം ചെയ്ത ശേഷം ചുളകൾ ചെറുതായരിഞ്ഞ് പ്രത്യേക ബോക്സുകളിലാക്കുന്നു. ഈ സംസ്കരിച്ച ചക്കയിൽ നിന്ന് ചക്ക ചിപ്സ്, ജാമുകൾ, ഉപ്പേരിക്കൂട്ടുകൾ, ഇടിയൻ ചക്ക തുടങ്ങി അഞ്ചോളം വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാണ് ഇവർ വിപണിയിലെത്തിക്കുന്നത്. വിദേശ വിപണി ലക്ഷ്യമിട്ടുള്ള ഈ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിലും ഗൾഫിലും വലിയ ഡിമാൻഡാണ്. ഇതിലൂടെ പ്രതിവർഷം ലക്ഷക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം ഈ ഗ്രാമം നേടുന്നു. ഇന്ത്യയിൽ പ്രധാന മാളുകളിൽ മാത്രമാണ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത്. വർഷത്തിൽ ആറുമാസം മാത്രമാണ് ചക്ക സുലഭമായി ലഭിക്കുന്നത്. ഈ സീസണിൽ പരമാവധി ഉൽപ്പാദനം നടത്തി കയറ്റി അയക്കുന്നു. സീസൺ ഇല്ലാത്ത സമയത്തും ചക്കയുടെ ലഭ്യത ഉറപ്പാക്കാൻ അത്യുൽപാദന ശേഷിയുള്ള വിയറ്റ്നാം ഏർലിയിനം പ്ലാവുകൾ ഏകദേശം അൻപത് ഏക്കറിൽ കൃഷി ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ പത്തു വർഷമായി മോയിക്കൽ ഖാലിദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ചക്ക സംസ്കരണ യൂണിറ്റ് ചെറുകിട വ്യവസായ രംഗത്ത് ഒരു മാതൃകയായി വളർന്നു. എന്നാൽ ആവശ്യത്തിന് ചക്ക ലഭ്യമല്ലാത്തതാണ് ഇവർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ദിവസവും അൻപത് ടൺ ചക്ക ലഭിച്ചാൽ പോലും സംസ്കരിക്കാനുള്ള സംവിധാനം ഇവിടെ സജ്ജമാണ്. ചക്കയ്ക്ക് ഇന്നും നല്ല വിലയും വ്യവസായ സാധ്യതയുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഭക്ഷണശീലങ്ങൾ മാറിയതോടെ പലയിടത്തും ചക്ക ഇപ്പോഴും നശിച്ചു പോവുകയാണെന്ന് ഖാലിദ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾക്ക് ചക്ക ഇപ്പം തികയണില്ല. ഇവിടെ ഇഷ്ടം പോലെ എത്ര ചക്ക വന്നാലും ഇവിടെ തികയണില്ല. ഇവിടെ പണിക്കാരുണ്ട് ഇഷ്ടം പോലെ, എല്ലാവരും പണിക്ക് വരും.
ചുരുക്കത്തിൽ മമ്പാട്ടുമൂലയിലെ ഈ സംരംഭം ഒരു നാടിന്റെ വരുമാന മാർഗം എന്നതിലുപരി ഒരു കാലത്ത് അവഗണിക്കപ്പെട്ടിരുന്ന ഫലത്തിന്റെ സാധ്യതകളെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. Kerala Vision News Malappuram.